സോപ്പിട്ടിട്ട് കാര്യമില്ല ചിന്നൂട്ട. എന്നോട് പറഞ്ഞിട്ടുണ്ട് രുക്കുവിനെ ഓടിക്കരുത് ചിന്നൂട്ട, രുക്കുവിന് മൂന്ന് കുഞ്ഞു ഇതെവിടെ ഇവിടെ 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 പറഞ്ഞു കേട്ട് മുഴുവനായിട്ടില്ല. രുക്കുവിന് മൂന്ന് കുഞ്ഞുങ്ങളുള്ളതാണ്, അങ്ങനെ ചെയ്യരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇവിടെ വാ, നീ ചെയ്യില്ല പറ. ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്. ഏയ് അങ്ങോട്ടല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ശ്ശ്. ഹലോ ഹലോ, ഇവിടെ ഇതേ അമ്മൂട്ടിയുടെ സൂത്രം കാണിക്കരുത്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചിന്നൂട്ടനോട് എന്താ പറഞ്ഞിരിക്കണേ ഞാൻ? ചിന്നൂട്ടാ, രുക്കുവിന് മൂന്ന് കുഞ്ഞു കുട്ടികളെ, പൊടി കുഞ്ഞുങ്ങളുള്ളതാണ്, അവനെ ഇട്ട് ഓടിക്കരുത് എന്നാ. പാവല്ലത്. ഏ ഞാൻ പറഞ്ഞില്ലേ, നീ എന്തിനാ അതിനായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കണേ? ഉം? അതിന് കുഞ്ഞുങ്ങൾ, കുഞ്ഞു പൊടി പൊടി കുഞ്ഞുങ്ങളാണ് ചിന്നൂട്ട. അതിനെന്തെങ്കിലും പറ്റിയ കുഞ്ഞുങ്ങളെ ആര് നോക്കും? ചെയ്യോ നീ? ഏ ചെയ്യോന്ന്. നല്ല കാലം അവള് വിട്ട് വിടാതിരുന്നത്, ഇല്ലെങ്കിൽ ഇപ്പം പണിയായിട്ടുണ്ടാവും. സോറി പറ, ചെയ്യില്ല പറ, ഇതോ ചെയ്യില്ല എന്ന് പറ. ഇങ്ങോട്ട് ഇവിടെ ചെയ്യില്ല പറ, ഗുഡ് ബോയ് ആവാ പറ. ഇവിടെ ഇങ്ങോട്ട് ആവില്ലേ? ഗുഡ് ബോയ് അല്ലേ? നല്ല ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ നീ. ആ ഗുഡ്, ആ നല്ല കുട്ടിയാണ്, ഇനി ചെയ്യാൻ പാടില്ല. സോറി, സോറി പറ, സോറി പറയടോ, ചെയ്യില്ലേ പറയടോ. ഏ അവിടെ പറഞ്ഞ കേക്ക്. ആ അപ്പം കൊഞ്ചില്ല. സോറി പറയ, സോറി പറയടോ. പറയില്ലേ? ആഹാ, സോറി പറയില്ലേ? ആ അപ്പം എന്നാ കൊഞ്ചില്ല, കൊഞ്ചില്ല. സോറി പറയടോ. പിന്നെ ഇങ്ങനെ ചീത്ത പറയാതെ ഇരിക്കുക ചിന്നൂട്ടാ. അമ്മൂട്ടിക്ക് വിവരമില്ല പോട്ടെ, നിനക്ക് വിവരമുണ്ടല്ലോ, നീ ബുദ്ധിമാനാണല്ലോ ഈ വീട്ടിലത്തെ. ഏ സോറി പറ. നീ അതിനെ ഉപദ്രവിക്കാൻ പാടില്ലടാ ചക്കരെ. അതിന് ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, പാവം, അതിനെ ആരോഗ്യമില്ല, അത് ചെയ്യാൻ പാടില്ല. അത് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നേ. ആ ഞാൻ ചീത്ത പറഞ്ഞു, അത് പിന്നെ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചീത്ത പറയാതിരിക്കില്ലല്ലോ. സോറി. കൈ തന്നെ, കൈ തരില്ലേ? സോറി ഇല്ലേ? കൈ താടോ. ആ സോറി, ഓക്കെ, സമ്മതിച്ചു. ആ എന്നാ ഗുഡ് ബോയ് ആണ്. ആ നീ ചെയ്യരുത് കേട്ടോ ചക്കരെ, പാവല്ലടാ, കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലല്ലടാ, പാല് കുടിക്കുന്ന കുട്ടികളല്ലേ. ഏ പാവല്ല, നിനക്ക് വിവരമുണ്ട്, നീ ഗുഡ് ബോയ് ആണ്. ചക്കര കുട്ടനാണ്, എൻ്റെ സുന്ദര കുട്ടനാണ് കേട്ടോ. നീ ചെയ്യരുത് കേട്ടോ ചക്കരെ. ഓക്കെ, ചീത്തയൊന്നും പറയില്ല കേട്ടോ, അതിനെ ഉപദ്രവിക്കരുത് കേട്ടോ. കുഞ്ഞു പൂച്ച കുട്ടികളൊക്കെ കുഞ്ഞു കുട്ടികളല്ലേടാ, അവരവരെ പാട്ടിന് പോട്ടെ. അമ്മൂട്ടിയോ പറഞ്ഞാൽ കേൾക്കില്ല, നീ എങ്കിലും പറഞ്ഞാൽ കേൾക്കണം കേട്ടോ ചക്കരെ. Good boy.